ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകനായി സ്ഥാനമേറ്റ ശേഷം ഗൗതം ഗംഭീറിൻ്റെ കീഴിൽ ഇന്ത്യൻ ടീം ആദ്യമായി ഇറങ്ങുന്ന പരമ്പരയാണ് ജൂലൈ 27-ന് ആരംഭിക്കുന്ന ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക പരമ്പര. T20 സീരീസാണ് ആദ്യം, തുടർന്ന് ഏകദിന പരമ്പരയുമുണ്ട്. ഇന്ത്യയുടെ ഏകദിന ടീം എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഏകദിന പരമ്പരകളിൽ ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗൗതം ഗംഭീർ. ഒരേ ശൈലിയിൽ കളിക്കുന്ന ഒരു കൂട്ടം കളിക്കാരെയല്ല ടീമിന് ആവശ്യം എന്നാണ് ഗംഭീർ പറയുന്നത്. ആങ്കർ റോൾ കളിക്കുന്ന താരം ടീമിലുണ്ടായിരിക്കണം. കാരണം ടീം ഒരു തകർച്ച നേരിടുന്ന സമയത്ത് ആ താരത്തിൻ്റെ ശൈലി ടീമിന് ഗുണം ചെയ്യും. ഫിയർലെസ് പ്ലെയേഴ്സിനെ ടീമിൽ ആവശ്യമുണ്ട്. ബോളർ ഏത് വമ്പനാണെന്ന് നോക്കാതെ പേടിയില്ലാതെ പന്തടിച്ചു പറത്താൻ കഴിയുന്ന താരങ്ങൾ ടീമിൻ്റെ ഭാഗമാകേണ്ടത് അത്യാവശ്യമാണ്. എതിർ ടീമിൻ്റെ മനോവീര്യം തകർക്കാൻ അവർക്ക് കഴിയും. അതിവേഗം റൺസ് കണ്ടെത്താനും അവരെ കൊണ്ട് സാധിക്കും. അടുത്ത ഒരു കാറ്റഗറി സാഹചര്യത്തിനനുസരിച്ച് കളിയുടെ ശൈലി മാറ്റാൻ കഴിയുന്ന താരങ്ങളാണ്. ടഫ് സിറ്റുവേഷൻ ആണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ കഴിയണം. ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള താരങ്ങൾ അടങ്ങുന്നതായിരിക്കണം ഏകദിന ടീം എന്നാണ് ഗംഭീർ പറയുന്നത്. ഏതായാലും വരും പരമ്പരകളിൽ ഈ രീതിയിലുള്ള മാറ്റം ഒരുപക്ഷെ ഇന്ത്യൻ ടീമിൽ കാണാൻ കഴിഞ്ഞേക്കും.